അപ്പൊ അതായത് മൂലായിട്ട് ഇതാ ഇങ്ങനത്തെ മൂലത്തിന് നമ്മൾ ഇങ്ങനെയാണല്ലോ പൂക്കളിടുക. അപ്പൊ അതാ എന്താണ് ചതുരത്തിൽ നമ്മൾ ചാണം മെഴുകി ഇങ്ങനെ പൂക്കളം ഇട്ടിട്ടുണ്ട്. അപ്പൊ പൂവൊക്കെ കാറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് മാത്രം കിട്ടിയില്ല.
എന്താണ് മീനുവിന് കിട്ടാത്തത്?
അപ്പൊ നമുക്ക് നമ്മുടെ ഓണം ആദ്യമായിട്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ ഓണക്കോടി കിട്ടണേ. ശ്ശോ, അപ്പൊ നമുക്ക്
അമ്മാമ്മ എടുത്ത് തരലുണ്ട്, അത് കൂട്ടില്ല നമ്മള്.
അത് നമ്മളെല്ലാരും കൂടി പോയിട്ട് എടുക്കണതാണ്. അത് കൂടാതെ നമുക്ക് എന്താണ് ഫസ്റ്റ് ടൈം ഭയങ്കര സന്തോഷം. എന്താണ് നമ്മുടെ അത്ത നമുക്ക് കൊണ്ടുതന്നതാണ്, നമുക്ക് മേടിച്ചു തന്നതാണ് എന്ത് ഈ ഓണക്കോടി കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണാം, നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെയാണ്. അപ്പൊ ഇപ്രാവശ്യത്തെ ട്രെൻഡ് പോലെ നമുക്ക് അവിടെ ഇരുന്നിട്ട് എങ്ങാനും കാണാം. അപ്പൊ പുറത്തുനിന്ന് ഞങ്ങൾ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ വരൂ വരൂ.
എന്ന ഓണക്കോടികളെ പരിചയപ്പെടുത്തുന്നു.
നമസ്കാരം
മീനുട്ടി.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഓണം, കഴിഞ്ഞ ഓണം എന്താ നീലായിരുന്നു കേട്ടോ. അതായത് നീല എന്ന് പറയാൻ കാരണം ഒരുവിധം കോളേജിൽ നീല, എല്ലായിടവും നീലായിരുന്നു. ഇപ്രാവശ്യം വയലറ്റ് ഓണാണ്. അപ്പൊ അങ്ങനെ ദാ വയലറ്റ് നമ്മുടെ എന്താണ് ഇത് സാരി അല്ലേ?
സെറ്റ് സാരി.
സെറ്റ് സാരി എങ്ങനെയുണ്ട് ഇത്? ഇത് പൂവിനെന്താ പറയാ?
ഇത് മറ്റേ വാടാമല്ലി.
വാടാമല്ലി. അപ്പൊ ഇത് ഫുള്ള് ഇതാ ഈ ഡിസൈനാണ് വരുന്നത്. ഇപ്പൊ കൊടുത്തിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റയിലെ വഴിയേ വരുന്നതാണ്. അപ്പൊ അങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മളൊരു സെറ്റ് സാരിയാണ് കേട്ടോ. ഇതായിരിക്കാന്ന് ഞാൻ പറയുന്നു വേണ്ടല്ലേ?
ആർക്കുള്ളതാ?
തുപ്പി കാണിക്കാം.
അവര് തുപ്പിയ കാണില്ല. ഇതാർക്കുള്ളതാ?
അമ്മയ്ക്കുള്ളതാണ്. പിന്നെ അതാ ഒരു മുണ്ട്. പിന്നെ അടുത്തത് അമ്മാമ്മയ്ക്ക് ഒരു സെറ്റ് സാരി.
സെറ്റ് മുണ്ട്.
ഇത് സെറ്റ് മുണ്ടാണ്.
അമ്മാമ്മയ്ക്ക് സെറ്റ് മുണ്ടാണ് മതി എന്ന് പറഞ്ഞു.
കേട്ടോ. അപ്പൊ അതാ ഈ ഒരു ഡിസൈനാണ് ഫുള്ള് വരുന്നത്. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടന് മുണ്ട്. പിന്നെ ഏതാ അമ്മയുടെ വേറെ ഒരെണ്ണം അവിടെ?
അതന്നെയത്.
ഇതാ? ഓ, ഇതും ഇതാ ഡബിൾ കളറായിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ് കേട്ടാ. കണ്ടോ? ഇതൊക്കെ എന്താണ് ട്രെൻഡാണ്, ട്രെൻഡ്. ഇപ്പൊ ഒരുവിധം എല്ലായിടും ഇതാണ്, ഡബിൾ കളറാണ് ഫുള്ള്.
കഴിഞ്ഞ വർഷം മുതലാണ് അത് ഇറങ്ങിയത്.
ഇറങ്ങിയത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓണം. അപ്പൊ എന്താണ് ഇതിൽ അമ്മയ്ക്ക് പറയാനുള്ളത്? ഓണം കോടി കിട്ടിയതിൽ എന്താ പറയാനുള്ളത്?
ഓണക്കോടി കിട്ടിയതിൽ എന്താ എനിക്ക് സന്തോഷം. എനിക്ക് എപ്പോഴും ഞാൻ തന്നെ എടുത്തിട്ട് ഇടണതില് അർത്ഥമില്ലല്ലോ.
എല്ലാരും കൂടി ബസ്സിൽ പോവും, തൃശ്ശൂർ ഇറങ്ങും, എന്നിട്ട് ശകുന്തളയിൽ കയറും, ജയ് ഹിന്ദില് കയറും, പിന്നെ കല്യാൺ സിൽക്സിൽ എല്ലാത്തിലും കയറും. എല്ലാത്തിലും കയറിയിട്ട് അവസാനം ജയ് ഹിന്ദില് പോയിട്ട് എന്താ ഏതെങ്കിലുമൊക്കെ എടുക്കൂട്ടാ. ജയ് ഹിന്ദ് എന്ന് പറഞ്ഞാൽ ശകുന്തളേന്ന് എടുക്കും.
പിന്നെ അല്ലെങ്കിൽ ശകുന്തളേന്ന്.
അപ്പൊ എല്ലായിടും കയറി നമ്മളെല്ലാം നോക്കും. പക്ഷെ നമുക്കങ്ങനെ എന്താ പറയാ, വലിയ വലിയ കടകളിലൊന്നും അത്ര വലിയ സെലക്ഷൻ ഒന്നും ഇല്ല സത്യം പറഞ്ഞാൽ. ആ കാണുന്ന ഹൈപ്പും കാര്യങ്ങളുള്ളൂ. നമുക്ക് ബഡ്ജറ്റിലല്ല കേട്ടോ, ബഡ്ജറ്റ് നമ്മൾ ഭയങ്കര റിച്ച് ആണ്.
ബഡ്ജറ്റ് ഒരിക്കലും നോക്കലില്ല.
നമ്മള് അതെ, ഒരാൾക്ക് എടുക്കുക നമ്മൾ 3000-ന്റെയും 4000-ന്റെയും ഡ്രസ്സാണ് ഒരാൾക്ക് നമ്മൾ എടുക്കുക കേട്ടോ. അതിപ്പോ ധാവണി സെറ്റ് ആയിക്കോട്ടെ, വെറുതെ ഉള്ള ഒരു ഫ്രോക്ക് ആയിക്കോട്ടെ, മോഡേൺ ഡ്രസ്സ് ആയിക്കോട്ടെ, എന്ത് എടുക്കുകയാണെങ്കിലും നമ്മൾ അങ്ങനെയാണ് എടുക്കുക.
വിലയുള്ളതൊക്കെ ഇനി എടുക്കുക, പക്ഷെ വില നമുക്കൊരു വിഷയമല്ല,
വിഷയമല്ല. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്നത് അവിടേക്കാണ് ഉണ്ടാവുക. നമ്മൾ ലോക്കൽ കടകളിൽ ഇറങ്ങുമ്പോഴാണ് നമുക്ക് നല്ലതായിട്ടുള്ളത് കിട്ടുക.
നല്ലതായിട്ട് കിട്ടുക.
പിന്നെ ചില എന്താ പറയാ, ഓരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് നല്ല വെറൈറ്റി ആയിരിക്കും. ഈ നമ്മള് വലിയ വലിയ കടകളിൽ കുറ്റം പറയില്ല കേട്ടോ, വലിയ വലിയ കടകളിൽ കയറുമ്പോ അതിന്റെ തന്നെ കുറേ ഇതുണ്ടാവും, ഒരെണ്ണത്തിന്റെ തന്നെ പല പല ഇതുണ്ടാവും, അതിന്റെ തന്നെ സെയിം സംഭവങ്ങൾ കുറേ എന്താണ് ഡിസൈൻസ് ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഈ ലോക്കൽ കടയിലാവുമ്പോൾ ഓരോ പീസും രണ്ട് പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെന്താണ്,
അപ്പൊ മീനുവിന് ഓണക്കോടിയൊന്നുമില്ല.
എനിക്കൊന്നുമില്ല.
മീനുവിന് ഓണക്കോടിയൊന്നുമില്ല. മീനുവിന് 2000 രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഡ്രസ്സ് എന്താണ്, എനിക്ക് NSSന്റെ യൂണിഫോം മേടിക്കാൻ ഡ്രസ്സ്, അല്ല യൂണിഫോം മേടിക്കാൻ ഡ്രസ്സ് വേണം അത്ര. യൂണിഫോം വാങ്ങാൻ പൈസ വേണം. അപ്പോൾ പൈസ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഉണ്ടല്ലോ, അതെ എനിക്ക് എടുക്കാണ്ട് ഇതൊന്നും ആർക്കും ഞാൻ കൊടുക്കില്ല.
പിന്നെ മീനുവിന് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നതാണ്.
അപ്പൊ അങ്ങനെ
ഉണ്ണിക്കാണെങ്കിൽ ഒരു ഷർട്ടെങ്കിലും എടുത്തിട്ടുണ്ട്.
ഉണ്ണിക്ക് ഷർട്ടുണ്ട്. എനിക്കാണ് കേട്ടോ ഇപ്രാവശ്യം ഒന്നും തയ്ക്കാത്ത, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ തയ്ക്കും ഉണ്ടാവും എനിക്കാ.
എല്ലാ തവണയും കൊറേ മേടിക്കണത് മീനുവിനാണ്.
പക്ഷെ ഇപ്രാവശ്യം എനിക്കൊന്നുമില്ല ഗൈസ്. ഇന്ന് പിറന്നാളിന് പോലും ഒന്നും വാങ്ങിയില്ല. അല്ലെങ്കിൽ പിറന്നാളിന് ഡ്രസ്സ് എടുക്കും, പിന്നെ വിഷുവിന് എടുക്കും, ഓണത്തിന് എടുക്കും, എല്ലാത്തിനും നിരത്തി എടുക്കൂട്ടാ.
ഉണ്ണിയേക്കാ കൂടുതൽ ഡ്രസ്സ് വാങ്ങാൻ മീനുവിനാ.
എനിക്കാണ് എടുക്കുക. ഇപ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ശോകാണ്, ഒന്നിനും ഡ്രസ്സില്ല, ഡ്രസ്സില്ലാത്ത കൊല്ലാണ് ഇന്ന് കേട്ടാ ഇപ്രാവശ്യം.
ഡ്രസ്സില്ലാത്ത ഇവിടെ ഡ്രസ്സ് വെക്കാൻ സ്ഥലമില്ലാത്തോണ്ടാ.
അപ്പൊ അങ്ങനെ
പിന്നെ മീനുട്ടിയുടെ കുറേ നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ
ഇടാത്തത് കേട്ടാ, പുതിയത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു തവണ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ട് അങ്ങനെ. ഇപ്പൊ കൊറേ പേര് ഇങ്ങനെ കൊടുക്കണ കണ്ടു.
അതുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ
അപ്പൊ അതുകൊണ്ടാണ് നമ്മള് വീഡിയോയിൽ തന്നെ പറയണ കേട്ടാ.
പെട്ടെന്ന് കൊള്ളാതെയായ ഉണ്ണിക്കുട്ടൻ്റെ ഷർട്ട് ഉണ്ട്, ജീൻസുകളുണ്ട്.
ജീൻസുകള് അവൻ പെട്ടെന്ന് പെട്ടെന്ന് വലുതായതുകൊണ്ട്
ആർക്കെങ്കിലും വേണമെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതിട്ടാ.
അല്ലെങ്കിൽ കമന്റ് ഇട്ടാലും മതി,
കമൻ്റ് ഇട്ടാലും മതി. അപ്പം ഞങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യാൻ നമ്പറും കൂടെ പറയണത്.
പഴയത് തന്നൊന്നും തോന്നരുതിട്ടാ. നമ്മുടെ കയ്യിലുണ്ട് എന്ന് പറയാണ്. ആവശ്യക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ നമ്മൾ ഓരോരുത്തർക്കൊക്കെ കൊടുത്തിട്ട് ഒക്കെ ഉണ്ട്. പിന്നെ അവർക്കൊന്നും വേണ്ട ഇനി. പിന്നെ ഇതേ പ്രായക്കാരൊന്നും ഇവിടെ ഇല്ലേ. ഇത്രയും ചെറിയ ഡ്രസ്സ് ഇടാൻ പറ്റിയവരില്ലേ.
പിന്നെ നമ്മള് വർഷാവർഷം വൃന്ദാവനിലേക്ക് കൊടുത്ത് വെക്കാറുണ്ട്.
കൊടുത്തു വിടാറുണ്ട്. എല്ലാ വർഷവും നമ്മൾ വൃന്ദാവനത്തിലേക്ക് ഒക്ടോബറിൽ കൊടുത്തു വിടും.
പക്ഷെ ഇപ്രാവശ്യം
കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്നു, ഇപ്പൊ കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യം കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു.
വൃന്ദാവനില് നമ്മളവിടത്തെ പോലെയല്ല, ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. ഡ്രസ്സ് ഇടാതെയാണ് അവർ വഴിയിലൊക്കെ ഇരിക്കണേ. അങ്ങനെയുള്ള കുട്ടികൾക്ക് കുറേ ഡ്രസ്സുകൾ നമ്മൾ കൊടുത്തു വിടലുണ്ട്. എല്ലാ ഒക്ടോബർ മാസത്തിലും കൊടുത്തു വിടലുണ്ട്. ഇപ്പോൾ 2 പ്രാവശ്യം ഇപ്പോൾ കൊടുത്തു വിട്ടു. കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം കൊടുത്തു വിട്ടു. കഴിഞ്ഞ പ്രാവശ്യം മുന്നത്തെ പ്രാവശ്യം കൊടുത്തു വിട്ടു. ഇപ്രാവശ്യം അവർ പോകണ്ടോന്ന് അറിയില്ല, അതുകൊണ്ടാണ് കൺഫേം ആയിട്ടില്ല.
കൺഫേം ആയിട്ടില്ല. അപ്പൊ അത് കാരണം
അപ്പോൾ നമ്മൾ എന്ന് വെച്ചാൽ വീടിൻ്റെ കുറച്ചും കൂടി പണി ചെയ്യാനുണ്ട്. അപ്പോൾ ഓണം കഴിഞ്ഞാൽ ആ പണി ചിലപ്പോൾ ചെയ്യുമ്പോൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിടണ്ട. അപ്പോൾ വേണ്ടവരൊന്ന് നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മളത് സെറ്റാക്കി തരാം. അപ്പം ഞങ്ങൾ ഒത്തിരി സന്തോഷത്തിലാണ്. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡ്രസ്സൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫിൽ ആദ്യമാണ്.
ആദ്യമാണ്. സത്യം പറഞ്ഞാണല്ലോ ഞാൻ ചെറുപ്പത്തിലൊക്കെ
ഞങ്ങൾ തന്നെ എടുക്കുന്ന ഡ്രസ്സ് അമ്മമ്മ അമ്മയായാലും അതെ, പിന്നെ അച്ഛനുള്ള സമയത്തായാലും ഞങ്ങളെല്ലാവരും കൂടി പോണു, ഡ്രസ്സ് എടുക്കണു, പക്ഷെ വരുന്നു, നമുക്കിഷ്ടമുള്ളത് എടുക്കണു, വരുന്നു.
വരുന്നു.
പക്ഷെ നമ്മളെ ചോയ്സ് ഒന്നും നോക്കാതെ നമുക്ക് വാങ്ങിത്തരുന്നൊരു ഡ്രസ്സുകൾക്കൊരു പ്രത്യേക മധുരമാണ്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലാണ് ഈ ഓണം.
അതെ.
അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സ് കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അപ്പൊ എന്തായാലും നമുക്ക് മേക്ക് ഓവർ ചെയ്യാം.
ഓക്കെ,
അപ്പൊ അതാ ഡബിൾ കളർ കണ്ട നല്ല രസമുണ്ടല്ലേ?
ഈ മുണ്ട് നല്ല ഭംഗിയുണ്ട്. ഇതാ വന്നു ഒരാള്. അതാണ് അവൻ്റെ ഓണത്തിന് വാങ്ങിയ ഷർട്ടാണ്,
കണ്ട പർപ്പിൾ ഓൺ ആയതുകൊണ്ട്
പർപ്പിൾ ഓണം. ഇത് കണ്ടാ മതി, ആകെ പിന്നി ഒരു ദിവസം കൊണ്ട് തന്നെ.
പ്രത്യേകിച്ച് ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ മെറ്റീരിയൽ ആയ കാരണമാണ് കേട്ടാ.
മെറ്റീരിയലിന്റെ കുഴപ്പമാണ് കേട്ടോ. ഈ മെറ്റീരിയൽ കണ്ടാ,
അത് എന്റെ ക്ലാസ്സുകാർക്ക് ഭയങ്കര ഇതായിട്ടാണ്.
ഇത് കുട്ടികൾക്ക് എടുക്കാൻ അറിയാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഇതേ കളർ തുണി വീട്ടിലുണ്ടായിരുന്നു.
അതെ, അമ്മ ഫോൺ തല എന്റെ തലയില്ല
അപ്പോ അതാ അതാ നോക്ക്, കണ്ട, അത് കണ്ട തുന്നലൊക്കെ വിട്ടു ഇവിടെ. അപ്പൊ ഇങ്ങനത്തെ തുണികള് നിക്കാൻ പാടാ. ഇത് ലൈനിങ് വെച്ചിട്ടാണ് പെണ്ണുങ്ങൾക്ക് തന്നെ തയ്ക്കുക.
തയ്ക്കുക ബ്ലൗസ് പീസിന്റെ ആണിത്.
കണ്ട നന്നായിട്ട് പിന്നി. ഇതിപ്പോ 800 രൂപ കൊടുത്തതിന്റെ ഒരു ഇതുമില്ല.
യാതൊരു ഇതും ഇല്ല. അപ്പൊ നമ്മൾ കുറ്റം പറയില്ല, പക്ഷെ തുണി എടുക്കുമ്പോ
കുറ്റം പറയല്ല കേട്ടോ, ഒന്നും തോന്നല്ലേ. പക്ഷെ നമ്മൾ തുണി എടുക്കുമ്പോ ഒരു കോട്ടനോ പോളിസ്റ്റർ തന്നെ എടുത്താലും കുഴപ്പമില്ല. ഇങ്ങനത്തെ സിൽക്ക് തുണിയൊക്കെ എടുക്കുമ്പോ നമുക്ക് 800 രൂപയൊക്കെ മുടക്കിയിട്ടാവുമ്പോ നമുക്ക് അതിൻ്റെതായ ഒരു ക്വാളിറ്റി കിട്ടണമല്ലോ.
ഈ ഒരു 2 മീറ്ററിന് എത്രയാ? 400 രൂപ.
400 രൂപയുടെ അല്ല, ആ പൈസക്കുള്ള മൂല്യം കീപ്പ് ചെയ്യണമല്ലോ.
ഇതത്ര വേർത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്.
പൈസ നമ്മൾ വിലയില്ലാതെ ഇതാക്കരുത്.
അതെ ഉണ്ണിക്കുട്ടൻ, ദൈവമേ ഇതൊക്കെ എന്റെ കൂട്ടുകാര് കണ്ടാ എന്ത് പറയുന്നുള്ളൊരിതിലാണ് അവൻ വിളിച്ചിരിക്കണത്.
ഇതുകൊണ്ട് ഇങ്ങനെ നിൽക്കണ്. നമ്മൾ ഉള്ള കാര്യം ഉള്ള പോലെ പറയും. അത് മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ട് പലർക്കും ഇതായിട്ടുണ്ട്. അതൊന്നും നമുക്ക് നമ്മളെ ഇതാവേ ഇല്ല. എന്താ വെച്ചാൽ നമ്മളെ ഒരാളെയും എവിടെയും ഒന്നും പറയണമൊന്നുമില്ല.
അതെ, നമ്മൾ ഇന്ന ആള് എന്നൊന്നും പറഞ്ഞിട്ട് ആരെയും പറയണില്ല.
പിന്നെ ആൾക്കാർക്ക് ഓരോന്ന് തോന്നുന്നത് യാദൃശ്ചികം മാത്രമാണ്.
ഉണ്ണിക്ക് ഭയങ്കര ചമ്മലാണ് കേട്ടോ ആ വക കാര്യത്തിനൊക്കെ. അവന്റെ ഫ്രണ്ട്സ് കാണുന്നു അവര് കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടാ, നമ്മളെല്ലാരോടും ഓപ്പൺ മൈൻഡ് ആയിരിക്കണം.
നമുക്ക് ആര് നമ്മളാര് കാണണൂന്ന് പറഞ്ഞാലും അയ്യോ ഒരു മിനിറ്റ് എന്റെ കൈ കഴിക്കണു.
അപ്പൊ നമുക്ക് ആര് കാണുന്നു അല്ലെങ്കിൽ നമ്മൾ ഒരാളെയും ബ്ലെയിം ചെയ്തൊന്നും എവിടെയും പറയാറൊന്നുമില്ല. പക്ഷെ പറയാണ്, നമ്മള് ഒരു ദിവസം എനിക്ക് ജോലിക്ക് പോയി ആകെ കിട്ടുക 700 രൂപയാണ്. ബസ് ചാർജ് പോണം, അതിൽ നിന്ന് ഓട്ടോ ചാർജ് പോണം, അതൊക്കെ പോയിട്ട് എൻ്റെ കയ്യിലേക്ക് 400 രൂപ കിട്ടുക. അപ്പൊ എൻ്റെ മോൻ്റെ ഷർട്ടിന്റെ വില ആലോചിച്ച് നോക്കി നോക്കിയേ.
അത്രയും നമ്മളിവിടെ ഉദ്ദേശിച്ചുള്ളൂ.
അപ്പോൾ അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ 700 രൂപ ആ ഒരു കൂലിന്ന് എനിക്ക് ഇത് എൻ്റെ മോൻ്റെ ഷർട്ട് 800 രൂപയ്ക്ക് വാങ്ങിയിട്ട് ഒരു ദിവസം പോലും ഇടാൻ മര്യാദയ്ക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അതൊരു വിഷമമുള്ള കാര്യമാണ്. അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു ഇത് മേക്ക് ഓവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇത് ഈ സാരി ഉടുത്തിട്ടൊരു മേക്ക് ഓവറാണ് ഇപ്പം ഞാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നത്.
ഞാൻ അവിടെ ഇരിക്കണത് ഇത്രയും ഡ്രസ്സ് പിടിച്ചിരിക്കണോണ്ടാണ് കേട്ടോ.
അത് അവളവിടെ ഇരിക്കുകയാണത്. ഇനിയിപ്പോൾ തുണിയൊന്നും താഴെ വീഴണ്ട വെച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതും എനിക്കിഷ്ടപ്പെട്ടത് ഈ പൂവിൻ്റെയാണ് കേട്ടോ.
ഇത് എനിക്ക് ഇത് ഇതിൻ്റെ സെറ്റ്, ഇത് സാരി, ഇത് സെറ്റ് മുണ്ടാണ് കേട്ടോ.
സെറ്റ് മുണ്ടിന്റെ കളർ ഒന്നും കൂടെ ബ്രൈറ്റ്,
ഒന്നും കൂടി ബ്രൈറ്റാ. എനിക്കതിൻ്റെ അത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്.
കുറച്ച് ബ്രൈറ്റ് കളറാണ്. ഇത് ഇച്ചിരി ഡാർക്കാണ്.
ഡാർക്കാ, പക്ഷെ ഇത് ഇത്തിരി ലൈറ്റാണ്, അത് ഇത്തിരി ഡാർക്കാണ്.
അങ്ങനെയാണോ?
ആ അതല്ലേ ഡാർക്ക് കളറ്.
അതെ അതെ, ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്കിത് ഉടുത്തിട്ട് വരാം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരേക്കും take care and bye.
Bye bye.
By. നമ്മുടെ നവവധുവിനെ കണ്ടു. അപ്പോൾ ഇതാണ് മേക്ക് ഓവർ ചെയ്തിട്ട് ഉള്ള അമ്മ. കുറച്ച് ഇങ്ങോട്ട് നീങ്ങി കാണിക്കാം. ഇതാ കണ്ട എങ്ങനെയുണ്ട്. നമ്മളെ ബ്ലൗസ് ഇപ്പോൾ വീട്ടിലുള്ള ഒരെണ്ണിട്ടതാണ്. നമ്മളിതിന് മാച്ചുള്ളത് നമ്മൾ സെറ്റാക്കിയിട്ടായിരിക്കും ഓണത്തിന് നമ്മുടെ ബാക്കി സംഭവങ്ങൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കുക. എന്താണ് പറയാനുള്ളത് രഞ്ജു, പറയൂ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാരി. എനിക്ക് മുമ്പേ ഇഷ്ടമുണ്ടായിരുന്നതാണ്.
പിന്നെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ ബ്ലൗസിനുള്ള തുണി ഉണ്ട്.
ഇതിന് ബ്ലൗസിനുള്ള തുണിയുണ്ട്, പക്ഷെ അത് ഞാൻ തയ്ക്കണില്ല.